ദീപം ദീപം പാടില്ല തീർത്തേ, വിളക്ക് വെക്കണ നേരത്തെ കരയാട്ടോ. ദീപം കുട്ടി വിളക്ക് വെക്കണ നേരത്തെ കരയാൻ നന്നല്ല കേട്ടോ. സന്ധ്യ നേരത്തെ തീർത്തേ ഇങ്ങനെ കരയല്ല ചെയ്യണ്ട, കടക്കാനും പാടില്ല കേട്ടോ. വിളക്ക് വെക്കണ നേരത്തെ നാമം ചൊല്ലുക വേണ്ട വീട്ടിലേട്ടോ. വിളക്ക് വെച്ചാലേ നാമം ചൊല്ലുക. ഭഗവാൻ കളിക്കേണ്ട നേരാണ്. എന്താ ഈ ത്രിസന്ധ്യ നേരം പാടില്ല കേട്ടോ. നമശിവായം ചൊല്ലി വന്നിട്ട് നമശിവായം ചൊല്ലുക വേണ്ടേ. ഭഗവാന്റെ നാമങ്ങൾ കീർത്തനങ്ങളൊക്കെ ചൊല്ലുകയൊക്കെ ചെയ്യാട്ടോ. സന്ധ്യ നേരെ ത്രിസന്ധ്യ നേരത്തെ കരയില്ല, ആരും കടക്കൂല. വായോ, ഞാൻ നമശിവായം ചൊല്ലിത്തരാം, അങ്ങോട്ട് വരും. നമശിവായം പറഞ്ഞ എന്താന്ന് അറിയണ്ടല്ലേ. നമശിവായം ചൊല്ലൽ ഏത് വീട്ടിലല്ലേ ഇന്നത്തെ കാലത്തുള്ളത്. ഈ പ്രായത്തൊക്കെ വിളക്ക് വെച്ചാൽ നമശിവായം ചെല്ലും. ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. ഇന്നിപ്പോ ഏതൊരു വീട്ടിലാ നമശിവായം ചൊല്ലലുള്ളത്? ഒന്നാമത് ചൊല്ലാൻ തന്നെ അറിയില്ല. അതിനിപ്പോ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. രക്ഷിതാക്കളുടെ അടുത്ത് തന്നെ ഈ നേരത്ത് ഒക്കെ ഫോണിലാവും കുട്ടികളതല്ലേ കാണണേ.
നമശിവായ ചൊല്ലാൻ വേണ്ടി അവളെന്നെ അമ്മ വിളിച്ചതാണ്. അവൾക്ക് നല്ല മടി, വിളിച്ചാ വരികേയില്ല, നല്ല മടിയാണ്. ഇപ്പൊ കണ്ടില്ലേ, മുഖം കൂടി കാണിക്കണില്ല. നിങ്ങൾ കണ്ടോ? ഇതാണ് അവളുടെ അവസ്ഥ. ആ ചെറുതും കൂടി വിളിച്ചാ വരും. അവളെന്നെ വിളിക്കുകയാണ്, എന്നാലും മാളും കൂടി വരും. നമശിവായ ചൊല്ലാനാണ് ഉണ്ണി, വേറെ ഒന്നിനല്ലല്ലോ. പറഞ്ഞത് കേക്ക്.
അമ്മ വിളിച്ചേ വരൂ ഉണ്ണി. അന്ന വരും. എടി എന്റെ കുട്ടി ഞാൻ വിളിച്ചേ വരും.
ഓ, ലോകത്ത് കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു അമ്മയും മകളുടെ സ്നേഹം.
എന്റെ നല്ല എന്റെ കുട്ടി നല്ല കുട്ടി. നമ്മുടെ കുട്ടി നമശിവായ ചൊല്ലില്ലേ?
ഉം.
അത് കഴിഞ്ഞപ്പോ
ഓ, കണ്ണെഴുതി പൊട്ട് എഴുതിയതൊക്കെ എവിടെ? ഞാൻ എഴുതി തന്നതൊക്കെ എവിടെ?
മാച്ചു.
എന്തിനാ വായിച്ച്? കുട്ടിയല്ലേ മേമ പറഞ്ഞ കേക്കില്ലേ? എന്താടി നമ നമശിവായ ചൊല്ലണം നല്ലതാണ്. നിനക്ക് നല്ല ബുദ്ധി ഉണ്ടാവുള്ളൂ. വരുവോ?
അഭിഷേക ജലാനുവാ മണികുണ്ടല കിരീടചേലഹാര പ്രഭവ വെച്ച് നിർത്താൻ പറ്റില്ല കേട്ടോ.
എന്നാ വാ.
ദേവന്മാർ ഞാൻ ആദ്യം വിളിച്ചില്ലേ? ദേവന്മാർ മുതലായവർ അഭിഷേക ജലത്തിന് പിമ്പെ ചെന്നു വീഴുന്ന മനോഹരങ്ങളായ നിന്തിരുവടിയുടെ കടാക്ഷങ്ങളാൽ അലങ്കൃതമായ ശരീരത്തിൽ പറഞ്ഞിട്ടുള്ളവയാണ് മണികുണ്ടലാദികൾ. ശ്രീ ഭഗവതിയുടെ മുഖ്യഭൂഷണം ഭഗവാന്റെ കടാക്ഷമാല തന്നെ. പിന്നീട് നാരായണായ നമ.
നാരായണ.
അച്യുതായ നമ.
അച്യുതായമ.
അനന്തായ നമ.
അനന്തായമ.
അമൃതായ നമ.
അമൃതായമ.
ഗോവിന്ദായ നമ.
ഗോവിന്ദായമ.
ഗോപാലായ നമ.
ഗോപാലായമ.
ശ്രീകൃഷ്ണായ നമ.
ശ്രീകൃഷ്ണായമ.
വാസുദേവായ നമ.
വാസുദേവാഹയമ.
കൃഷ്ണവേഹരി.
കൃഷ്ണവേഗരി.
പിന്നെ അശ്വതി.
അശ്വതി.
ഭരണി.
ഭരണി.
കാർത്തിക.
കാർത്തിക.
രോഹിണി.
ഗോകിണി.
മകീരം.
മഹീരം.
മകീരം.
മകീരം.
തിരുവാതിര.
തിരുവാതിര.
പുണർതം.
ഏ?
പുണർതം.
പൂയം.
ആയില്യം.
ഐല്യം.
മകം.
മകം.
പൂരം.
പൂരം.
ഉത്രം.
ഉത്രം.
അത്തം.
അത്തം.
ചിത്ര.
ചിത്ര.
ചോതി.
ജ്യോതി.
വിശാഖം.
വിശാഖം.
അനിഴം.
അനിഴം.
തൃക്കേട്ട.
തൃക്കേട്ട.
മൂലം.
മൂലം.
പൂരാടം.
പൂരാടം.
ഉത്രാടം.
ഉത്രാടം.
തിരുവോണം.
തിരുവോണം.
അവിട്ടം.
അവിട്ടം.
ചതയം.
ചതയം.
പൂരുരുട്ടാതി.
പുരുട്ടാതി.
ഉത്രട്ടാതി.
ഉത്രോട്ടാതി.
രേവതി.
രേവതി.
നാളുകൾ ഇരുപത്തേഴ്.
നാരായണ.
ദേവി നാരായണ.
ദേവി നാരായണ.
ലക്ഷ്മി നാരായണ.
ലക്ഷ്മി നാരായണ.
ഭദ്രേ നാരായണ.
ഭദ്രേ നാരായണ.
നീ പ്രാർത്ഥിച്ച് നീക്കുന്നു.
പിന്നെ.